ഹലോ എവരി വൺ, കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത് കുറച്ച് തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലാണുള്ളത്. വളരെ ഫേമസ് ആണ്. ഒരുപാട് ദൂര സ്ഥലത്ത് നിന്ന്, ഇപ്പം ഞങ്ങൾ തന്നെ കുറ്റ്യാടിയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് ദൂര സ്ഥലത്ത് നിന്നൊരു ചായ കുടിക്കാൻ വേണ്ടി ചന്ദ്രേട്ടൻ്റെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. വിശാലമായൊരു പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഇവിടെ തുടങ്ങിയത്. അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ചെറിയ ഒരു നടവഴിയാണെങ്കിൽ പോലും വണ്ടികൾ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലം നമുക്കിവിടെ കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളെ വണ്ടി കുറച്ച് ദൂരോട്ടാണ് വെച്ചത്. പാർക്കിങ്ങിൻ്റെ കാര്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി ദൂരെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ ഭക്ഷണശാലയിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു ഏഴര എട്ട് മണിയോട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. വണ്ടികൾ കണ്ടാൽ അറിയാം നല്ല തിരക്കായിരുന്നു. ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലെ പ്രധാന ഐറ്റമാണ് രാവിലത്തെ പുട്ട്, അതുപോലെ തന്നെ പൊരിച്ച പത്തിരിയും പിന്നെ പത്തിലും. അതിനോ അതോടൊപ്പം തന്നെ വ്യത്യസ്ത തരം മീനുകൾ, അടിപൊളി ടേസ്റ്റാണ്. വ്യത്യസ്ത തരം മീനുകൾ വിവിധ തരം മസാലകളിലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. പിന്നെ ചിക്കൻ്റെ ഒരു അവരുടെ സ്പെഷ്യൽ, അതിൻ്റെ പേര് മറന്നു, ചിക്കൻ ഒരു ഗ്രേവി ടൈപ്പിലാക്കി തന്ന് സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പുഴുക്കിനെ പറ്റി പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു പുഴുക്ക്. രാവിലത്തെ പ്രഭാത ഭക്ഷണം ഒരൊന്നൊന്നര ഭക്ഷണമായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ ഒരു പ്രത്യേകിച്ച് ഒരു ഫാനിൻ്റെ ആവശ്യമോ അതുപോലെ തന്നെ ഒരു ചൂടെടുക്കുന്ന വിഷയമോ ഒന്നുമില്ല. ഉള്ളിൽ ഫാനും കാര്യങ്ങളൊന്നുമില്ല. കംപ്ലീറ്റ് ഓല മേഞ്ഞ് അതിൻ്റെ ഉള്ളിലിരുന്നാണ് നമ്മുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആർക്കും അടുക്കളയൊക്കെ വളരെ ഫ്രീ ആയിട്ടാണുള്ളത്. ആർക്ക് വന്നിട്ട് എന്ത് ചെയ്യാം, അടുക്കള കാണാം, മീൻ പൊരിക്കുന്നത് കാണാം. അവരുടെ ആ ഒരു ചായ ഉണ്ടാക്കുന്ന സിസ്റ്റമൊക്കെ പഴയുള്ള അല്ലെ പണ്ടുള്ള സമ്പ്രദായത്തിലുള്ള സിസ്റ്റമാണ്. അതൊക്കെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റിൽ ഭക്ഷണം കൊടുക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ചന്ദ്രേട്ടനുള്ളൂ. ചന്ദ്രേട്ടൻ്റെ പ്രത്യേകത, നമ്മൾ ഭക്ഷണശാലയിലേക്ക് കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചന്ദ്രേട്ടൻ നേരിട്ട് വന്ന് നമ്മളോട് ചോദിക്കും, പിന്നെ എങ്ങനെയുണ്ട് മക്കളെ, ടേസ്റ്റ് ഉണ്ടോ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ? നമ്മളോട് എല്ലാവരോടും വളരെ സൗമ്യതയോടുകൂടി പെരുമാറി അഭിപ്രായങ്ങൾ ഓരോ ആൾക്കാരിൽ അഭിപ്രായങ്ങൾ തേടാറുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമാർന്ന ഒരു കാഴ്ചയാണ് ഇവിടെയുള്ള ജോലിക്കാരും വളരെ സ്നേഹത്തോടെയാണ് ഇവിടെയുള്ള ഓരോ അവരുടെ കസ്റ്റമേഴ്സിനെയും കാണുന്നത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ വരുന്നവരൊക്കെ വളരെ ദൂരത്തു നിന്ന് വരുന്നതാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഞങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു ചന്ദ്രേട്ടൻ എവിടെ നിന്നാ മക്കളെ എന്ന് ചോദിക്കുന്ന സമയത്ത് കോഴിക്കോട് കാരന്തൂർ ഭാഗത്താണ് ഏകദേശം ഇത് വരുന്നത്. പക്ഷേ മലപ്പുറത്തു നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് ഒക്കെ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഒരു കൈപുണ്യത്തിൻ്റെ ഫലം തന്നെയാണ് ഇത്രയും ദൂരത്തു നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നതും ഇത് കഴിക്കുന്നതും. എല്ലാവർക്കും നല്ല അഭിപ്രായവും കാര്യങ്ങളൊക്കെയാണ്.
ആ ടേസ്റ്റിനും കാര്യങ്ങൾക്കും യാതൊരു കുറവുമില്ല. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന പ്രത്യേകത ഒക്കെ ലൈവാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചന്ദ്രേട്ടന്റെ ചായക്കടയിലെ ടേസ്റ്റ് നിങ്ങൾക്കും നിങ്ങളും അറിയുക, അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും അറിയിക്കുക. എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.